ഇതിലാണോ സ്പെഷ്യൽസ്? ഇത് പാപ്പന്റെ കലണ്ടർ മനോരമ തന്നെ.
ദേ.
അമ്മ ഫുൾ ബ്ലൂ ആയി. അപ്പൊ
എനിക്കെന്തൊന്നും ഇതാ. ആ petti വേഗം അടച്ചു, അടുത്ത petti തുറന്നു കഴിഞ്ഞു അവിടെ.
ഇതാരതാ? അമ്മ പാപ്പനും മോളും എന്താ സ്വകാര്യം പറയണ?
വേറൊരു പച്ച മണക്ക്.
ഓക്കെ, petti നമ്പർ 3.
ആ, ഇപ്പുറത്ത് പൊന്നൂസിന്റെ ഇപ്പുറത്ത്.
ഓക്കെ, ഇതിന്റെ സിപ്പ് എവിടെ?
ആ ആ, അയ്യോ, അപ്പുറത്തൂടെ അപ്പുറത്തൂടെ.
സിപ്പ് എവിടെ? അതിവിടെ അല്ല,
അപ്പൊ കുറച്ച് ആ
ഇവിടെ ഇവിടെ എത്തി, ഇവിടെ എത്തി.
തുറക്ക്. അവള് തുറക്കുന്നില്ലേ? ഓക്കെ, നോക്കി പഠിക്ക, നോക്കി നോക്കി കാലൊക്കെ മാറ്റൂ. ആ,
ഈ സൈഡ് കൊടുക്കട. ഇത് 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 സിബ്.
ഇത് തുറക്ക. ഇത് ഇതിലാണോ സ്പെഷ്യൽസ്? വിഷു സ്പെഷ്യൽ സെറ്റ് മുണ്ട്.
ഇതാരുടെ? പാപ്പന്റെ. ഓക്കെ,
അല്ലേ?
ഇത് അടുത്ത സെറ്റ് മുണ്ട്. ഓക്കെ, thank you.
എല്ലാവർക്കും കൊച്ചു ഇതാണ് വിഷു ഇത് തരണതാണ്, വിഷുക്കോടി തരണതാണ്.
ആ, ഇത് അത് ബ്ലൗസ് ഇതിന്റെ.
ഇതാരുടെ?
അയ്യോ, ഇത് എൻ്റെ തന്നെയാണോ?
ആ, അതും നിന്റെ തന്നെയാ, അതും നിന്റെ തന്നെയാ.
ആ ആ, ഓക്കെ. ഇത് ആ, thank you. ഇത് എന്റെ ധാവണി സെറ്റ്.
ഇത്തിരി കേറിയിരിക്കൂ.
ആ, ഇത് ബ്ലൗസ്. ഇത് നല്ല രസമുണ്ടല്ലോ ബ്ലൗസ്. തോർത്തുമുണ്ട്.
ദേ, എന്നാ പൂനെ.
Thank you. ഇതാരുടെ?
അത് പിള്ളേരെ,
പിള്ളേരുടെ.
വെച്ചോ തലയിൽ.
അതിൽ വെച്ചോ, പിള്ളേരുടെ കയ്യിൽ.
അത് ട്രൗസർ.
ഇതേതാ?
അതേ കലണ്ടർ ഉണ്ട്, അത് ട്രൗസർ അടി.
ആ, ഇത് പാപ്പന്റെ.
ദേ പാപ്പനെ വിഷുക്കോടി ദേ അവള് കൊടുത്തോളൂ.
ആ, കൊടുത്ത് പാപ്പന് കൊടുക്ക്, പാപ്പന് കൊടുക്ക്. ആ, ഓക്കെ, thank you. Calendar Manorama തന്നെ അല്ല, കല്യാണീസാണ്.
മനോരമയല്ല,
ഇതെന്താ സംഭവം? Catering and events. Okay. ആ ആ, ഇത് മേമയ്ക്ക് തരോ.
മേമയ്ക്ക്. ആ,
Thank you. ഇത് മേമയുടെ ബ്ലൗസ് ആണ്.
ഇനി ഇവിടെ ഇത് ഇത് ഈ വശം.
അത് അപ്പൂന്റെ ഡ്രസ്സാണെങ്കിൽ തുറക്കണമെന്നില്ല.
അപ്പൂരല്ല, അത് നിനക്കുണ്ടായിരുന്നേ, അതെന്റെയാ.
ആ, ഇത് ഇതിൽ വെക്കുന്നത് അമ്മയുടെ. ഇതേതാ ടോപ്പ്? ഇത് കണ്ടിട്ടില്ല ഞാൻ.
അത് പുതിയതെടുത്തത് നിനക്ക്.
ആണോ? Thank you mummy.
അത് പൊന്നൂസിന്റെ,
ആ, എന്നാ അതവിടെ വെച്ചോ.
അതും പൊന്നൂസിന്റെ, അത് മേമേരയാ.
ഇത് അമ്മ ഫുൾ ബ്ലൂ ആയി. അപ്പൊ ബ്ലൂ. അപ്പൊ എന്താ?
അപ്പുന്റെ ആ
ആ,
ഇത് അമ്മ തയ്ച്ചതാ. മേമ തുറക്കട്ടെ, തുറന്നു നോക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കട്ടെ.
ഇത് ദേ മേമേരയാ,
വേണ്ട അത്.
ആ, ഇതെവിടെ? ഇത് ആ, ഇത് എനിക്കുള്ളതാണ്.
അതും നിനക്കുള്ളത് തന്നെയാ.
ഇത് എനിക്കുള്ള. ഇത് കേടെ വെക്കും, അലമാരി സ്ഥലമില്ല.
ഹലോ, അപ്പൊ ഒരു സംശയം ചോദിച്ചോട്ടെ?
അത് അതിന്റെ ധാവണിയാ.
അത്രയും നിനക്ക്, ഇത്രയും അപ്പുവിന്, ഇത്രയും പൊന്നൂസിന്, എനിക്കെന്തൊന്നും ഇതാ, ഇത് മാത്രം.
യെസ്, മേമ തുറന്നു നോക്കട്ടെ. ഇത് അമ്മ തയ്ച്ചതാണ് അല്ല? അമ്മ തയ്ച്ചതാണോ എടുത്തതാണോ?
മേടിച്ചതാണ്.
മേടിച്ചതാണോ? ഓക്കെ.
തയ്ച്ചത് വേറെ ഉണ്ട്, അത് അവളുടെ പെട്ടിയിലുണ്ട്.
ഹൈ, അടിപൊളി. മേമ മടക്കി വെക്കട്ടാ.
ഒരേപോലത്തെ രണ്ടു പേർക്ക്.
ഓക്കെ, അപ്പൊ ഈ പെട്ടിയുടെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് അടയ്ക്കുക.
ആ, അടുത്ത പെട്ടി.
ഇത്
ഇനി ബാക്കിയുള്ളവർ തുറക്കാനുള്ളതുണ്ടോ?
ഇത്
ആ പെട്ടി വേഗം അടച്ചു. അടുത്ത പെട്ടി തുറന്നു കഴിഞ്ഞു അവിടെ.
എടുത്തെറി.
അത് തുറന്നു, അത് തുറന്നു.
അതെ അതെ.
ആർക്കാ
അത് തുറന്നു, അതിലില്ല, ഒന്നുമില്ല. ഈ തിരിച്ച് തിരിച്ച് വെക്ക.
ആ, എന്നാ അപ്പൊ പക്ഷെ ഇതില് നമ്പർ.
നമ്പർ ഓർമ്മയുണ്ടോ?
നമ്പർ?
ആ, അപ്പൊ എന്റെ എവിടാ നമ്പർ? നമ്പർ എത്രയാ ഇതിന്റെ നമ്പർ?
ആദ്യത്തെ മാറി മാറി.
ഇതിന്റെ നമ്പർ പറ. അപ്പൊ എന്റെ പെട്ടിയുടെ നമ്പർ എത്രയാ?
അറിയാ.
മൂന്നാമത്തെ വേറെ ഡിജിറ്റാട്ടാ.
ആ,
പിന്നെ
പിന്നെ
അമർത്ത്, സൈഡിൽ അമർത്തി.
നിക്ക് 0
കിട്ടി.
ലാസ്റ്റത്തെ.
വീണ്ടും.
ആ
ഒന്ന് പിടി.
ആ ഓക്കെ.
തുറക്ക്.
ബ്രഷ് കിടന്നുണ്ടോ? മേമ വാങ്ങിയിട്ടുണ്ടല്ലോ വേറെ. അപ്പൊ അത് പൊട്ടിക്കണ്ട അല്ലേ? അത് ഫ്രിഡ്ജിൽ വെക്കാനുള്ള ബോക്സസ് ആണ്. അതൊന്ന് ഊരി കൊടുത്ത പാപ്പ. ആ,
അത് ആ വേണ്ട.
ഇത് വാട്ടക്കപ്പ അല്ല, പച്ചക്കപ്പ ഉണക്കിയത്.
ഇത് പച്ചക്കപ്പ.
ഇത് കപ്പ വറുത്തത്.
എന്താ സംഭവം? ഇതെന്താ സംഭവം?
ഫ്രിഡ്ജില് വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ട് വെക്കാൻ കുഞ്ഞു കുഞ്ഞു
ബോക്സ് തുറന്ന് ഒരെണ്ണം എടുക്ക്, ഒരെണ്ണം എടുക്ക്.
അതിന് സെറ്റാണത്.
അല്ല, പക്ഷെ ഇതിന്റെ ഉള്ളിലൊരു ട്രേ പോലെ ഉണ്ടല്ലോ.
ആ, അത് വേണം.
ആ, അതാ നനവ് ഈർപ്പം വലിക്കാൻ.
അതേ, വെള്ളം വരുമ്പോഴേ അടിയിലേക്ക് വരും.
ഇതൊക്കെ എവിടുന്നാ? മീശോ ആണോ?
അല്ല, ഫ്ലിപ്കാർട്ട്.
ഫ്ലിപ്കാർട്ട്.
ഇത് അയ്യോ, ഇത് പൊട്ടിച്ചാ വിളിക്കൂ.
ആ, പിന്നെ പല്ലേക്കണ്ട പിന്നെ.
പല്ലേക്ക് വേറെ മേമ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ സാറില്ല, അടുത്ത വെച്ചോ. അത് പെട്ടിയിലിട്ടോ, അവിടെ ഇട്ടോ.
അപ്പൊ ദേ ഇവിടെയുണ്ട്.
പോട്ടെ. ആ, ഇതാരുടെയാ?
ഇത് ചേച്ചീടെ,
ആ ആ
ഇതൊക്കെ അപ്പുന്റെ.
ആ, ഇത് മേമയുടെയാണോ?
അത് മേമേരെയാ, അത് മേമേരെ, അത് മേമേരെ, അതും മേമേരെയാ.
Thank you, thank you and thank you. Wow.
ഇത് അമ്മ അടിച്ചതടി.
ഏതാ ഇതാ? അത്
എടുത്തേ.
ഇത് പാപ്പന്റെ.
ഏയ് ഏയ്, ഇത് പിടിക്ക്, ഞാൻ നോക്കട്ടെ. ദേ അമ്മാമ, ആ അമ്മാമ അടിച്ചതാണ് കേട്ടാ. രസമുണ്ടല്ലോ. ഇതാ പുണ്യാണോ?
ഇതപ്പുന്റെ.
അപ്പോ അപ്പോ അപ്പൊ ഇതാ പുണ്യാണോ?
ദേ അതാരുടെയാ?
ഇതാ ആര് തയ്ച്ച? അമ്മാമ തയ്ച്ചതാ. ഓക്കെ, ചേച്ചിരി ഉണ്ടോ? ഇതെടുത്ത് വെക്കട്ടെ മാമ, ഇതിനകത്തേക്ക് വെക്കാം അല്ലേ? ഓക്കെ, ഇനി ഏതാ സ്പെഷ്യല്? വിഷു സ്പെഷ്യൽ വന്നില്ലല്ലോ.
ഇനി പൊന്നൂസിന്റെ പെട്ടിയില്ല.
അല്ല, വിഷു സ്പെഷ്യൽ ഇതാ.
ഒന്നുമില്ലേ?
ഇത് അല്ല, അത് അതിലുണ്ട്.
ആ ആ ആ ഇതാ ബ്ലൗസ്
ഇതെങ്ങനെ ഇടാ?
ഒരു ഉണ്ടാവില്ല പാവാട.
പാവാടയുണ്ട്. ബ്ലൗസ് പവട. ആ, അങ്ങോട്ട് വെച്ച.
ഇത് വിഷു സ്പെഷ്യല് പാവാട.
ആ, വിഷു വിഷു.
അതിന്റെ ബ്ലൗസ് ഉണ്ടാവൂലോ.
ഹൈ, ഇത് അമ്മാമ്മയുടെ വക അല്ലേ? ഇത് അമ്മാമ്മ തയ്ച്ചതാ?
വേറൊരു ബ്ലൗസ് കൂടി ഇല്ലടാ കുട്ടാ.
ഉണ്ട്, മഞ്ഞാണോ?
അത് പാവാട.
പാവാട.
അതിന് ബ്ലൗസ് ഇത് പച്ച, മഞ്ഞയും പച്ചയും.
മഞ്ഞ പച്ച, അടിപൊളി, നൈസ്, വെരി നൈസ്. എറിയല്ലേ?
ആ അതിന് ബ്ലൗസ് വേറൊരു പച്ച.
പാപ്പനും മോളും എന്താ സ്വകാര്യം പറയണ? പാപ്പനില്ലാന്ന് പാപ്പ പരാതി പറയാ. ഓക്കെ, അപ്പൊ ഈ petti കഴിഞ്ഞോ? അടയ്ക്കാം.
അതാ ഇതാ ഇതിൽ വെക്കണി.
ആ, ഇത്
ആ, ഇതിൽ വെക്കാം.
ആ ഇതിൽ വെക്ക, ഇതിൽ വെക്ക, ഇതിൽ വെക്ക. എന്തായാലും ഒരുമിച്ചെടുത്ത് മാറ്റാം.
എനിക്ക് ഇത്രയ്ക്ക് ടോപ്പൊന്നും ഞാൻ കണ്ടില്ലായിരുന്നു.
ഇത് ഞാൻ.
ആ, അടയ്ക്കട്ടാന്ന്. കൈ കൈ. ആ, ഇതിന്റെ ഇതൊക്കെ.
അതില് നമ്പർ ലോക്ക് ഇല്ലടാ, നമ്പർ ലോക്ക് ഇല്ല.
ഈ petti കഴിഞ്ഞു.
അത്
ദേ, അടുത്തത്.
അടുത്ത ലാസ്റ്റ് വണ്ണാണോ? അല്ല,
അപ്പൊ ഈ petti പൊട്ടാ.
ലാസ്റ്റ് പറഞ്ഞല്ല.
ലാസ്റ്റ് വണ്ണല്ല.
മാർക്ക്. അപ്പു മാറ്.
ആ ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇത്.
അതിലെ പൊന്നൂസിന്റെ
ഇത് ഞാൻ
ഇത്
ഡ്രസ്സുകളുണ്ട്.
ആണോ? അപ്പന്റെ ഇതിലല്ലായിരുന്നോ?
പാപ്പന്റെ ഉണ്ടോ? പാപ്പന്റെ ഉണ്ടോ?
എനിക്കുണ്ട്.
പാപ്പന്റെ ഇല്ലേ? പാപ്പനെ അങ്ങോട്ട് ഒരു ഷർട്ട് മാത്രമുള്ളൂ.
എനിക്കുണ്ട്.
സ്പെഷ്യൽസ് മാത്രം മേടിച്ചാൽ മതി.
ഏ, അപ്പൊ അപ്പുന്റെ എന്ത് കളറ്?
ഗ്രീന്.
ഗ്രീൻ.
ആ, സ്പെഷ്യൽ മാത്രം എടുക്കാം, ജീൻസ് ഒന്നും എടുക്കണ്ട.
അപ്പുറത്തടി.
ഇതല്ലേ സ്പെഷ്യൽ അല്ലേ?
ആ അതില് ആ അത് സ്പെഷ്യൽ.
ആ, ഇത് അമ്മാമ്മ പൊന്നൂസിന് തയ്ച്ചാണ്.
അതിന് പാവാട കാണും.
അമ്മാമ്മ ഇപ്പൊ എന്താ പറയാ, പ്രോ പ്രോ തയ്യൽക്കാരിയായിരിക്കുകയാണ്.
ടൈലറും പിടിക്കുന്നുണ്ട്.
ഇതെന്റെ രസമുണ്ട്, അടിപൊളി.
പാവാട.
ഇത് നമുക്ക് ബർത്ത്ഡേക്ക് ഇടാം അല്ലേ? ഇതേതാ?
ഇതിലടി ഇപ്പുറത്തെ സ്പെഷ്യല്.
ഇത് ഉടുപ്പാണോ?
ഉടുപ്പുണ്ട്.
ചേച്ചിയുടെ ഉടുപ്പാണ്.
ആ, ഇത് മറ്റേ ഉടുപ്പ്. ആ, എനിക്ക് ഓർമ്മയുണ്ട്. ഓക്കെ,
ഇപ്പുറത്തേലുണ്ട് അവിടെ സ്പെഷ്യല്.
അതെ, എന്റെ ഷർട്ട് അത്.
ഏ? അല്ല, അതെന്റെ.
ഇത് ഉടുപ്പാ?
അത് ഉടുപ്പാ.
ഇതിലുണ്ടാവോ? ഉണ്ടാവോ?
ഇല്ല ഇല്ല, പാപ്പനൊന്നും ഇല്ലേന്.
ഇനി വരാൻ പോകുന്നത് മുഴുവൻ എന്റെ സാധനങ്ങൾ
പാപ്പൻ നോ.
നോ.
ഇതല്ല, ഇത് നല്ല രസമുണ്ടല്ലോ.
അത് പൊന്നൂസിന് വിഷു സ്പെഷ്യല്.
അമ്മ വായിച്ചത്. ദേ.
ആണോ? ഓ,
വിഷു സ്പെഷ്യലാടി.
വിഷു സ്പെഷ്യല്.
അതാ ഇതുണ്ട്.
അയ്യോ, ഇതിപ്പോ വിഷുവിന് തന്നെ കൊറേ സ്പെഷ്യൽ പോലെ തോന്നുന്നുണ്ടല്ലോ എനിക്ക്.
വിഷു 2-3 തവണ ഇടേണ്ടി വരുമല്ലോ വിഷുവിന്.
വിഷു
ദേ അതിനെ വേണമെങ്കിൽ അതും ഇടാന്ന് ബ്ലൗസ്.
ഇതെനിക്ക് ഇഷ്ടായി.
ആ ബ്ലൗസ് ഇടാന്ന് വെച്ചിട്ടാ കൊണ്ടുവന്നത്.
ഇത് ഇത് അമ്മാമ്മയുടെ വക. ഓ, അമ്മാമ്മ ഫുള്ള് തയ്യലാണ് കേട്ടോ. ഇപ്പൊ ഇത് മാമക്കിടാവോ? എത്തില്ലേ?
എത്തില്ല.
ഓക്കെ, അപ്പൊ ഇത് കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അടയ്ക്കാം.
ഏയ് അത് കറക്റ്റ് ആയില്ലേ?
ആ, ഞാൻ വലിച്ചു കയറ്റാണ്ടാ ഇവിടെ തല ദിവസം വെച്ചോ.
പപ്പുന്റെ തൊപ്പിയോ?
അപ്പൊ ഒരു മറ്റേ തൊപ്പി.
അപ്പുന് വേറെ തൊപ്പി എടുത്തില്ലേ നമ്മള് നേരത്തെ പെട്ടിയിലെടുത്തു റെഡ്.
ആ, നമ്മൾ നേരത്തെ. ഓക്കെ, അപ്പൊ അങ്ങനെ പിള്ളേര് പെട്ടി unboxing കഴിഞ്ഞിരിക്കുകയാണ്.
ആ ഓക്കെ.
petti ഇതുകൂടെ അടയ്ക്കട്ടെ പൊന്നെ.
പാപ്പനെ അതിൽ വെച്ചോ.
അതിലേക്കാണ്.
അതിൽ വെക്കി, നമുക്ക് എടുക്കാം മാറ്റം.
ഇതിലുണ്ടാവും.
എന്തായാലും എടുക്കേണ്ടി വരും നിന്റെ.
ഇതിലൊന്നുമില്ല, ഇതിലാകെ അരിപ്പൊടി മാത്രമേ ഉള്ളൂ. അതും പൊട്ടി അരിപ്പൊടി.
ലാസ്റ്റ് ആൻഡ് ഫൈനൽ പെട്ടി പൊളിക്കാൻ പോവാണ്.
അങ്ങോട്ട് അങ്ങോട്ട് ഞങ്ങളുടെ കാലുമ്പോ വീഴും.
ഇങ്ങട് ഇങ്ങട്. ഏയ് നല്ല മണം. ഏയ് കാല് കാല് അപ്പോ കാല് കാല് കാല്. ആ മെയിൻ സാധനം അത് ഞാൻ എടുക്കുക.
അതെന്താ?
ഇത് ഞാൻ എടുക്കുക.
ചക്ക നേരെ ഫ്രിഡ്ജിക്ക് വെക്ക. പപ്പടം ഇവിടെ. അയ്യോ പതിയെ, ഇതിലൊന്നുമില്ലേ?
അതിലുണ്ടാവില്ല.
അത് ഇന്നേരക്ക് ചിലപ്പോ മാങ്ങ എടുത്ത. പരിപ്പാ ഉണ്ടോ?
ഉണ്ട്.
എട്ട്
ഇതില് വെക്കാം.
അപ്പൂന്
ആ മാമ്പഴം.
അച്ചാറുകള്, മാങ്ങ,
അത് ചെറുതായിരുന്നു.
ഓ, അത് ചെറിയതാണ്.
നാരങ്ങ, കായം,
കണ്ണിമാ
കണ്ണിമാങ്ങ
മാമ്പഴമുണ്ട്, മാമ്പഴമുണ്ട്, അതെടുക്ക്.
മാമ്പഴം ഉണ്ട്. ഇത് ഫ്രിഡ്ജിക്ക് വെക്കാം.
മാമ്പ
വിഷുവിനുള്ള മാമ്പഴം ആൻഡ് പച്ചമാങ്ങ എക്സെട്ര ഫ്രിഡ്ജിക്ക് വെക്കാം.
കടക്കുള്ളത് കൊണ്ടൊക്കെ
ആ
പൊട്ടി, കായം
എന്നാ ഇതും കൊണ്ട്
കായം. ആ അയ്യോ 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 അയ്യോ
അത് പൊട്ടി
ഇതിങ്ങനെ
പൊട്ടിപ്പോയി. ആ അമ്മ വന്നിട്ട് എടുത്തോളൂ, അമ്മ വന്നെടുത്തോളൂ.
പൊട്ടി
ബാക്കിയൊക്കെ എടുക്കാം. ആ ചില്ലി പൗഡർ കാശ് അറിയില്ല, പൊട്ടീന്ന് പൊന്നെ. ആ മേലെ മേലെ അമ്മ വരും കേട്ടാ.
ഇവിടെയാണ്.
സൂപ്പറായി പൊട്ടിയിരിക്കുകയാണ്.
ആ ആ അപ്പൊ ഇതിലേക്ക് വെച്ചോ, മൊത്തത്തിലെടുത്തിട്ട് നേരെ അങ്ങോട്ട് വെക്കുക.
കവറെടുക്കുക.
മേമ പിടിക്കണോ? ഓക്കേ.
ഓ അടിപൊളി.
ആ അടിപൊളി. ആ ഇനി അടുത്തത്
തന്നെ
ശുദ്ധമായ മിൽമ നെയ്യ്,
കേരളം കണി കണ്ടുണരുന്നു.
അമ്മ
കേരളം കണി കണ്ടുണരുന്ന നന്മ, അങ്ങനെയല്ലേ? ആ അപ്പൊ നെയ്യ്.
എന്നാ കടക്കുള്ളത് കൊണ്ടൊക്കെ
അതിനൊക്കെ പൊടിയാ.
വേറെന്താ?
എന്നാ കടക്കുള്ളത്
ആ നല്ല മണം വരുന്നൊരു സാധനമുണ്ട്.
എന്താ
കിട്ടിയോ നിങ്ങൾക്ക്? ദാ കവറ് ഒന്ന് മണപ്പിച്ച് നോക്ക്.
എന്താ സാധനം?
മണക്ക് മണക്ക്.
ആ അപ്പൊ എന്തെന്നാ?
മീൻ അവള് പറഞ്ഞു കറക്റ്റ്.
മീൻ, ഉണക്ക മീൻ.
വറുത്താ തിന്നാം.
അത് ഫ്രീസറിൽ വെക്കാം അല്ലേ? ആ അച്ചാർ, മഞ്ഞപ്പൊടി. ഇനി
വീണ്ടും
അത് കടലമാവ് പതിയെട്. അച്ചാറ്, കടുമാങ്ങ, മുളക് പൊടി.
കൊണ്ടൊക്കെ
ഓ കടയുണ്ടാക്കാനാണോ?
എന്നാ അടുത്തതും
കടയിടാൻ പോവാണോ? ഞാൻ കട ഇപ്പൊ കാലിയാക്കട്ടെ. പോ നെയ്യ്.
കടയാണല്ലോ.
നെയ്യൊക്കെ എടുത്തു. എന്നാ കടക്കുള്ള സാധനം.
പക്ഷെ കടക്കുള്ള സാധനമുള്ള എന്റെ സാധനത്തിൽ നിന്ന് ഊറ്റുകയാണ് പിള്ളേരെ.
അങ്ങനെ സക്സസ്ഫുള്ളി കൊണ്ടുവന്ന എല്ലാ പെട്ടിയും പൊട്ടിച്ചിരിക്കുകയാണ്. ഒരു കൊല്ലത്തേക്കുള്ള പലചരക്ക് സാധനവുമായി ദേ രണ്ടുപേര് വന്നേക്കാണ്. രണ്ടുപേരല്ല, മൂന്ന് പേര്.
മൂന്ന് പേര്. അപ്പൊ ഇനിയൊരു അടുത്ത
ഇനി ഇതൊക്കെ വെച്ച ഓരോ ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് ജിനു വീഡിയോ ഇടും.
ആ, അപ്പൊ അതുവരേക്കും ബായ്.
ആ, ഗുഡ് ബൈ.
അപ്പു ബായ് പറഞ്ഞ. മൊബൈല് നോക്കി പറ. അയ്യോ, ബായ്.
അവളാ പൊടി എടുത്ത.